ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. രക്ഷാപ്രവർത്തനങ്ങളെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രക്ഷാപ്രവർത്തനം വെച്ചാൽ എന്താ? എന്താ രക്ഷാപ്രവർത്തനം? അതായത് വിവിധ രാജ്യങ്ങളിൽ വിവിധ സാഹചര്യങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട മിഷനുകളും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇവിടെ പഠിക്കാൻ പോകുന്നത്. ചോദ്യം വന്നതാണ്, പലതവണ PSC ചോദിച്ചു, വീണ്ടും ചോദിക്കും. ഈ ബുധനാഴ്ച university LGS exam ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ചോദ്യം വരാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് നോക്കിയിട്ട് പോവുക. പിന്നെ ചുഴലിക്കാറ്റുകൾ, പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകളെ കുറിച്ച് PSC ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ലാസ് ഇന്ന് വൈകുന്നേരം തന്നെ വരുന്നുണ്ട്. ഓക്കെ, ശരി, നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം റഷ്യ ഉക്രൈൻ യുദ്ധസമയത്ത് ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നടത്തിയ കാര്യങ്ങൾ. അതിലൊന്ന് ഓപ്പറേഷൻ ഗംഗയാണ്. ഒന്ന് ഏതാണ്? ഓപ്പറേഷൻ ഗംഗയാണ്. രണ്ടാമത്തത് വന്ദേ ഭാരത് മിഷൻ. ഏതാണ്? വന്ദേ ഭാരത് മിഷൻ. അപ്പോൾ ഓപ്പറേഷൻ ഗംഗയും വന്ദേ ഭാരത് മിഷനും, ഓപ്പറേഷൻ ഗംഗയും വന്ദേ ഭാരത് മിഷനുമാണ് ഏത്? റഷ്യ ഉക്രൈൻ യുദ്ധസമയത്ത് ഇന്ത്യ നടത്തിയത്. ഓക്കെ അല്ലേ? അടുത്ത ആഭ്യന്തര കലാപം. ആഭ്യന്തര കലാപം നടക്കുന്ന സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനായി, ആഭ്യന്തര കലാപം നടക്കുന്ന സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനായി ഇന്ത്യ നടത്തിയ പ്രവർത്തനം അല്ലെങ്കിൽ ഓപ്പറേഷൻ ആണ് ഏത്? ഓപ്പറേഷൻ കാവേരി. അതിനുള്ള ഓപ്പറേഷൻ കാവേരി. ഓക്കെ, അപ്പൊ ഓപ്പറേഷൻ കാവേരി പഠിച്ചു. എവിടെയാ? സുഡാനിൽ. സുഡാനില് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനായി നടത്തിയ പ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ കാവേരി. സെറ്റായില്ലേ? ഓക്കെ, അടുത്ത ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ് എന്താ? ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ, ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാരെ, ഇസ്രയേൽ ഉണ്ടായിരുന്ന ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ അജയ്. എന്നിട്ട് ഓപ്പറേഷൻ അജയ്. ഓക്കെ, അപ്പൊ ഓപ്പറേഷൻ അജയ് എന്ന് പറഞ്ഞേ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ അജയ്. എന്നിട്ട് ഓപ്പറേഷൻ അജയ്. ഓക്കെ, അപ്പൊ അതും പഠിച്ചേ. അടുത്ത ഓപ്പറേഷൻ ദോസ്ത്. എന്താണ് ഓപ്പറേഷൻ ദോസ്ത് എന്നറിയാം? ഓപ്പറേഷൻ ദോസ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂകമ്പമുണ്ടായ തുർക്കി സിറിയ ഭാഗങ്ങളിൽ, തുർക്കി സിറിയ ഭാഗങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ ദോസ്ത്. ഏതാണ് ഓപ്പറേഷൻ ദോസ്ത്? അപ്പൊ ഒന്നുകൂടെ പറഞ്ഞാൽ എന്താണ് ഓപ്പറേഷൻ ദോസ്ത്? ഭൂകമ്പമുണ്ടായ തുർക്കി സിറിയ ഭാഗങ്ങളിൽ, തുർക്കി സിറിയ ഭാഗങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ ദോസ്ത്. ഓപ്പറേഷൻ ദോസ്ത്. ഓക്കെ, അടുത്ത ഓപ്പറേഷൻ കരുണ. ഓപ്പറേഷൻ കരുണ മോക്ക ചുഴലിക്കാറ്റ്. മോക്ക ചുഴലിക്കാറ്റിൽ നാശനഷ്ടം സംഭവിച്ച മ്യാൻമറിലെ പ്രദേശങ്ങളിൽ, മോക്ക ചുഴലിക്കാറ്റിൽ നാശനഷ്ടം സംഭവിച്ച മ്യാൻമറിലെ പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളെയാണ് എന്ത് പറയുന്നത്? ഓപ്പറേഷൻ കരുണ എന്ന് പറയുന്നത്. എന്താണ് കുട്ടികളെ? ഓപ്പറേഷൻ കരുണ. ഓക്കെ, അപ്പൊ ഓപ്പറേഷൻ കരുണ എന്ന് പറഞ്ഞു നോക്കി എന്താണ്? മോക്ക ചുഴലിക്കാറ്റിൽ നാശനഷ്ടമുണ്ടായ മ്യാൻമറിലെ പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ കരുണ. ഓപ്പറേഷൻ കരുണ. ഓക്കെ, അപ്പൊ അതും പഠിച്ചു.
അടുത്ത് ഓപ്പറേഷൻ സിന്ദഗി. ഓപ്പറേഷൻ സിന്ദഗി എന്താണെന്നറിയാമോ? ഓപ്പറേഷൻ സിന്ദഗി, ഓപ്പറേഷൻ സിന്ദഗി ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിലകപ്പെട്ട തൊഴിലാളികൾ, ഉത്തരാഖണ്ഡിൽ തുരങ്കത്തിലകപ്പെട്ട തൊഴിലാളികൾ, ആ വാർത്ത നമ്മൾ എല്ലാവരും അറിഞ്ഞ കാര്യം തന്നെയാണ്. ഓക്കെ, ആ തൊഴിലാളികളെ രക്ഷിക്കുന്നതിനായി ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ സിന്ദഗി. ഏതെന്ന് ഓപ്പറേഷൻ സിന്ദഗി. ഓക്കെ, അപ്പൊ നമ്മൾ എത്ര എണ്ണം പഠിച്ചു? 6 എണ്ണം പഠിച്ചു. ഓക്കെ, വന്ദേ ഭാരത് മിഷനും ഓപ്പറേഷൻ ഗംഗയും ഏതാണ് കുട്ടികളെ? അത് റഷ്യ യുക്രൈൻ യുദ്ധം. ക്ലിയർ ആണല്ലോ? ആ സമയത്ത് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നടത്തിയതാണ് ഏത്? ഓപ്പറേഷൻ ഗംഗയും അതുപോലെ തന്നെ എന്താണ് വന്ദേ ഭാരത് മിഷനും. അത് ഓപ്പറേഷൻ കാവേരി. എന്താ ഓപ്പറേഷൻ കാവേരി? സുഡാൻ ആഭ്യന്തര കലാപം നടന്ന സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ കാവേരി. ഓപ്പറേഷൻ കാവേരി. ഓക്കെ, ഈ ഗംഗയും കാവേരിയും അങ്ങോട്ട് മാറിപ്പോയിരിക്കാൻ വേണ്ടി ഞാനൊരു ക്ലൂ പറഞ്ഞുതരാവേ. ഗംഗ റഷ്യ യുക്രൈൻ വാറുമായി ബന്ധപ്പെട്ടതല്ലേ? ഈ ഒരു ഉഗ്രൻ നദിയല്ലേ ഗംഗ? നിങ്ങൾ പറയൂ, ഗംഗ ഒരു ഉഗ്രൻ നദിയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഗംഗ. അതുകൊണ്ട് ഒരു ഗംഗ ഒരു ഉഗ്രൻ നദിയാണെന്ന് ഓർത്ത് വെച്ചിരുന്നത്. ഓക്കെ, അപ്പൊ റഷ്യ യുക്രൈൻ വരുന്ന സമയത്ത് ഗംഗയും സുഡാൻ വരുന്ന സമയത്ത് ഏതും വരും കുട്ടികളെ? ഏത് വരും? കാവേരിയും വരും. ഓക്കെ, മനസ്സിലായല്ലോ? ശരി, ഇനി അടുത്ത് ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ് എന്ന് വെച്ചാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ ഉണ്ടായിരുന്ന ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നടത്തിയതാണ് ഏത്? ഏത് കുട്ടികളെ? ഓപ്പറേഷൻ അജയ്. അതും പഠിക്കാൻ എളുപ്പമാണ്. ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തമായ രാജ്യമാണ്. അവിടെ ഭയങ്കര ആയുധങ്ങളും ഭയങ്കര ടെക്നോളജിയൊക്കെ ഭയങ്കര ഡെവലപ്പ് ആയിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. അവർ അജയരാണെന്ന് ഓർത്താൽ മതി. മനസ്സിലായില്ലേ? ഇസ്രായേൽ അജയരാണ്, അവരെ തോൽപ്പിക്കാൻ കഴിയില്ല, അവർ അജയരാണെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഓപ്പറേഷൻ അജയ് എവിടെയാണ്? ഇസ്രായേലിൽ ഇന്ത്യ നടത്തിയ, ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ അജയ്. ഓക്കെ, അടുത്ത ഓപ്പറേഷൻ ദോസ്ത്. ഓപ്പറേഷൻ ദോസ്ത് എവിടെയാ? തുർക്കി സിറിയ മേഖലയിൽ ഭൂകമ്പം ഉണ്ടായ മേഖലകളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ ദോസ്ത്. അത് പഠിക്കാൻ എളുപ്പമാണ്. ഈ ദോസ്തുക്കൾ തമ്മിൽ, ദോസ്തിന്റെ കൂട്ടുകാരല്ലേ, ദോസ്തുക്കൾ തമ്മിൽ തർക്കമുണ്ടാവുന്നത് മനസ്സിലായോ? ദോസ്തുക്കൾ തമ്മിൽ തർക്കമുണ്ടാവും എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പം ദോസ്ത് തുർക്കി സിറിയ, ദോസ്ത് തുർക്കി സിറിയ കിട്ടും നിങ്ങൾക്ക്, മനസ്സിലായ? ഓക്കെ, അടുത്ത ഓപ്പറേഷൻ കരുണ. കരുണ മ്യാൻമാർ മോക്ക ചുഴലിക്കാറ്റിൽ നാശനഷ്ടം ഉണ്ടായ മ്യാൻമാറിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ കരുണ. നമ്മളപ്പം ഇന്ത്യ മ്യാൻമാറിനോട് കരുണ കാണിച്ചു, ഇന്ത്യ മ്യാൻമാറിനോട് കരുണ കാണിച്ചു എന്ന് ഓർത്താൽ മതിയാകും. ഓക്കെ, ലാസ്റ്റ് പറഞ്ഞ ഓപ്പറേഷൻ സിന്ദഗിയാണ്. ഉത്തരാഖണ്ഡില് തുരങ്കത്തിലകപ്പെട്ടു പോയ തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ സിന്ദഗി. ഓക്കെ, പഠിച്ചല്ലോ നിങ്ങൾ. നന്നായി ഇത് എഴുതി പഠിക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തിനെക്കുറിച്ച് പഠിക്കാം? ചുഴലിക്കാറ്റുകളെ കുറിച്ച് പഠിക്കാം. Okay, bye, Tata.